Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ, അതും കറിയില്ലാതെ. നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല, കറിയില്ലാണ്ട് നമുക്കൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി എടുത്തതെന്ന് വെച്ചാൽ കുറച്ച് ചിക്കനാണ് എടുത്തത്. അത് നമുക്ക് ആദ്യം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ആ കടായിൽ തന്നെ രണ്ടുള്ളി ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയിലയാണ്, ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും ചെറിയ പീസ് ക്യാപ്സിക്കം, ചെറിയ പീസ് ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്കിത് നല്ലോണം വഴറ്റിയെടുക്കാം. നമ്മൾ ഈ ഫ്രൈ ചെയ്ത കടായിൽ തന്നെ ആക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഞാൻ ഇതിൽ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ കാ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയാണ്. മുളക് ഇഷ്ടമുള്ള ആൾക്ക് മുളക് ചേർത്ത് കൊടുക്കാം. നമ്മളെ എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അധികം കൂടുതലായിട്ടൊന്നും ഇതിന് എരിവ് ആവശ്യമില്ല. രാവിലത്തെ ഫുഡായതുകൊണ്ട് കുറച്ച് കുരുമുളക് ചേർത്താൽ മതി. പിന്നെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഗരം മസാല പൗഡറാണ്. അതുകൂടി നമുക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ നമ്മളെ മൈദ മാവ് കലക്കി വെച്ചതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ മൈദൻ്റെ ദോശയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ഇതിലാണ് കലക്കി വെച്ചത്. ഇപ്പോൾ നമ്മൾ ചിക്കൻ്റെ പീസൊക്കെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും ആ മസാലയും മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനടുത്ത് നമുക്കിതുപോലെ ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമ്മൾ സാധാരണ മൈദമാവോട് നമ്മൾ ദോശയൊക്കെ ചുടുന്ന അതേ ഒരു രീതിയിൽ തന്നെ ദോശ ചുട്ടെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതുപോലെ അതിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളിതുപോലെ ആയാൽ നമുക്ക് കറണ്ടൊന്നും ആവശ്യമില്ല. ലഞ്ച് ബോക്സിലും ഒക്കെ നമുക്കിതുപോലെ ആക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ എല്ലാ ദോശയും നമുക്കിതേപോലെ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുത്താൽ മതി. മസാല ആവശ്യത്തിന് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ എല്ലാം ചെയ്തെടുത്താൽ മതി. ഇതാകുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അവർ വേഗം എടുത്ത് തിന്നും. ബാക്കി മാവൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ ഓക്കെ, ബായ്.